ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. This is me Anjali. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോക്ക് കുട്ടി ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി കുറേ കാർഡ് വാങ്ങിച്ചു. നമുക്ക് ആ കാർഡ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലോ. ക്രിസ്മസ് കാർഡ് 2 രൂപയുടെ കാർഡുകളാണ്, നമുക്ക് കാണാം. ഇത് best wishes new year, wishing you moment filled with fun, moments filled with അങ്ങനെ പറയുന്ന അതാണ്. ഇത് ടീച്ചറിന് കൊടുക്കാൻ വേണ്ടി മോൾ എഴുതിയ ഒരു കാർഡാണ്. നല്ല രസമുണ്ടല്ലേ? നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട് ഒരു ന്യൂ ഇയർ കാർഡ് കേട്ടോ. റോസാ ഫ്ലവറിൻ്റെ, റോസാ പൂവിൻ്റെ കാർഡാണ് കേട്ടോ. നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത കൂട്ടുകാരി മിഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ എഴുതിയ കാർഡാണ്. അതും ന്യൂ ഇയർ ഗ്രീറ്റിങ്സ് എന്നും പറഞ്ഞ് ഹാപ്പി ന്യൂ ഇയർ ഗ്രീറ്റിങ്സ് എന്ന് പറയുന്ന കാർഡാണ്. അതിനകത്ത് as the first day of the year unfold, may it bring me hopes and dreams, filling you world with lots of joy, gladness and cheers, happy new year എന്ന് പറയുന്നൊരു കാർഡാണ്. എൻ്റെ മിഴിക്ക് വേണ്ടിയിട്ടാണ്. അതൊക്കെ അവളും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. കളർ പെൻസിൽ കൊണ്ടാണ് എഴുതിയേക്കുന്നത്. അതും റോസാണ് അതിനകത്തെയും ആ ഒരിത് ഫോട്ടോ. നമുക്ക് അടുത്ത കാർഡ് നോക്കാം. അടുത്തതും ഒരു ബൊക്ക പോലെ റോസാണ്. Wish you a happy new year എന്നും പറഞ്ഞ് ഇതിനകത്ത് എഴുതിയേക്കുന്നത് this new year greeting come with a wish that all to be coming your hold. മൊത്തം വായിക്കാൻ സമയം കിട്ടില്ല ഫ്രണ്ട്സ്. അങ്ങനെ അതും അവൾ കാർഡാണ്. നല്ലൊരു ബൊക്കെ പോലെ റോസ് ഫ്ലവർ വെച്ചിട്ടുള്ളതാണ്. അടുത്ത അവൾ ഗാഥ എന്ന് പറയുന്ന അവളുടെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ വെച്ച കാർഡാണ്. നമുക്കിത് നോക്കാം, ഇത് ഏത് ടൈപ്പ് ആ കാർഡാണെന്ന് നോക്കാം. ഇതൊരു സീനറിയാണ് ഫ്രണ്ട്സ്, കണ്ടോ? നല്ല രസമുണ്ടല്ലേ? പുഴയുണ്ട്, ചെറിയ ചെറിയ വീടുകളുണ്ട്, അരുവികളുണ്ട്, അതിന് മുകളിലൂടെ പാലമുണ്ട്. May the beauty of this special season help to make the new year wonderful for you. Happy new year. അടിപൊളി കാർഡ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു സീനറിയുള്ള കാർഡാണ്, നല്ല രസമുണ്ട് കാണാൻ തന്നെ. അങ്ങനെ മോളുടെ കൂട്ടുകാരിക്ക് വേണ്ടി അതിനകത്ത് വിഷസും കാര്യങ്ങളൊക്കെ അവൾ എഴുതിയിട്ടുണ്ട്. നല്ലൊരു സീനറി കാർഡാണ് ഫ്രണ്ട്സ്, ഇത് എനിക്കിഷ്ടപ്പെട്ടു. 2 രൂപയാണ് ഈ എല്ലാ കാർഡിനും. അവളുടെ കൂട്ടുകാരികൾക്ക് വേണ്ടി 10 കാർഡ് വാങ്ങിച്ചു. നമുക്ക് അടുത്ത കാർഡ് ഏതാണെന്ന് നോക്കാം. അങ്ങനെ അടുത്ത കാർഡ് ഇതിലെന്തായിരിക്കും? ഇതും ഒരു അടിപൊളി സീനറിയാണ് ഫ്രണ്ട്സ്. പുഴയുടെ കരയിൽ ഒരു വീട്, നല്ല പുല്ലും മരങ്ങളും പച്ചപ്പ് നിറഞ്ഞ ഒരു നല്ല രസമുണ്ട്. ന്യൂ ഇയർ കാണാൻ. No flowers can tell you how much beauty you have brought into my life. Happy new year. ഇതൊരു നല്ല കോട്ട്സാണ് ഫ്രണ്ട്സ്, നല്ല രസമുള്ള കോട്ട്സാണ്. ഇത് നിരുപമ എന്ന് പറയുന്ന കൂട്ടുകാരിക്ക് കൊടുത്താണ്. അവളുടെ എല്ലാ കൂട്ടുകാരിക്കും കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് വാങ്ങിച്ചതാണ് ഫ്രണ്ട്സ്. അടുത്തത് ആയിഷ, ആയിഷ എന്ന് പറയുന്ന കൂട്ടുകാരിക്ക് ഇത് ഫ്ലവറാണ്. 3 ഫ്ലവർ വെച്ച് ഹാപ്പി ന്യൂ ഇയർ വിഷസ് എന്നും പറഞ്ഞ് 3 flower. May your dreams to be touch with magic and all your wishes come true. Happy new year. അങ്ങനെ അതും അടിപൊളി ഒരു കോട്ട്സ് ആയിരുന്നു friends. All your wishes come true, നമ്മുടെ വിഷെല്ലാം ട്രൂ ആയി വരട്ടെ എന്നാണ് ആ കാർഡിൽ പറഞ്ഞേക്കുന്നത്. നല്ല രസമുള്ള കാർഡാണ്. അതും ഫ്ലവറാണ്. 3 റോസാ പൂക്കൾ ആയിരുന്നു ആ കാർഡിലുണ്ടായിരുന്നത്.
അടുത്ത എസ്തേർ എന്ന് പറയുന്ന കുട്ടിക്ക് കൊടുക്കാനുള്ള കാർഡായിരുന്നു. അതും അടിപൊളി സീനറിയാണ് ഫ്രണ്ട്സ്. പുഴയുടെ കരയിൽ നല്ല വീട്, അവിടെ ആളുകൾ ജോലി ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ. അടിപൊളി സീനറി കാർഡൊക്കെ നല്ല രസമുണ്ട്. Sending your way warm wishes and wish you happiness today and always happy new year. നല്ല രസമുണ്ട്, നല്ല കോട്ട്സൊക്കെയാണ്. നമ്മുടെ വിഷസൊക്കെ നടക്കട്ടെ എന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള അടിപൊളി നല്ല രസമുള്ള കാർഡാണ്. അടുത്തത് സ്മിത എസ് ആണെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. അടുത്തത് നല്ല ബൊക്കെയുള്ള സൂര്യകാന്തി പൂവും എന്തൊക്കെ തരത്തിലുള്ള പൂക്കളെല്ലാം ഉള്ളൊരു ബൊക്ക പോലൊരു ഇതാണ്. May you enjoy warm and wonderful moments that would mean the world to you, all the dear things that can make you dreams come true. Happy new year. അടിപൊളി കാർഡാണ് ഫ്രണ്ട്സ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പൂക്കളെല്ലാം കൂടെ അങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് അടുത്ത കാർഡ് ഏതാണെന്ന് നോക്കാം. രണ്ട് കാർഡും കൂടെ ഉള്ളൂ. ഇത് സീനറി ആവാൻ അതെ ഫ്രണ്ട്സ്, സീനറി. പുഴയുടെ കരയിലൊരു വീട്, അതിലൊരു തോണി, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. Greetings for the new year and all good wishes to that future day will hold in store much happiness for you. Happy new year. നല്ല രസമുള്ള കാർഡാണ് ഫ്രണ്ട്സ്. ഗ്രീറ്റിങ്സ് ആണ്. ഗ്രീറ്റിംഗ് ന്യൂ ഇയറിന് വേണ്ടിയിട്ടുള്ള ഗ്രീറ്റിംഗ്. ക്രിസ്മസ് കാർഡൊന്നും കിട്ടിയില്ല ഫ്രണ്ട്സ്, എല്ലാം ന്യൂ ഇയർ കാർഡാണ് കിട്ടിയത്. ക്രിസ്മസിൻ്റെ കാർഡൊക്കെ എല്ലാവരും കൊണ്ടുപോയി. അപ്പോഴത്തേക്കും ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാലേ കാർഡ്, ഗിഫ്റ്റ്, അപ്പൂപ്പൻ, അങ്ങനെയൊക്കെ ക്രിസ്മസ് അപ്പൂപ്പൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതും ഒരു ബൊക്ക, ഇത് റോസിൻ്റെ ഒരു ബൊക്കയാണ്. യെല്ലോ റോസും റെഡ് റോസും ഉള്ളൊരു ബൊക്കയാണ്. നമുക്ക് this new year greetings comes with a wish that all the coming years hold for your is truly beautiful and spreads a kind of joy that add own life to the happy new year. ഓ, വായിച്ചു വരുമ്പോഴത്തേക്ക് നാക്കുളുക്കുന്നു ഫ്രണ്ട്സ്, അതിൻ്റെ കൂടെ ചുമയും വന്നു. അങ്ങനെ 10 കാർഡും ഞാൻ കാണിച്ചു. ഇതാണ് എൻ്റെ മോള് അവരുടെ കൂട്ടുകാരികൾക്ക് ടീച്ചറിനൊക്കെ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച കാർഡ്. അടിപൊളി കാർഡുകളായിരുന്നു. പിന്നെ അതുപോലെ തുറക്കുമ്പോൾ open with a sweet smile എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല രസമുള്ള കാർഡാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. Thank you.